രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് അമേരിക്കയിലും ബ്രിട്ടനിലും സന്ദർശക വിസ നിരോധിച്ചു, കൊടുത്തില്ല. കാരണം രണ്ടായിരത്തി ഒന്ന് രണ്ടിലെ പിന്നെ ഗുജറാത്തിലെ കലാപമാണ്, നരഹത്യയാണ്. അത് അന്താരാഷ്ട്ര സമൂഹം അംഗീകരിക്കുന്നില്ല, പ്രത്യേകിച്ച് അമേരിക്കയും ബ്രിട്ടനും അംഗീകരിക്കുന്നില്ല എന്നുള്ള പ്രശ്നം വന്നു. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നെഹ്റു ഈ മോഡിയുടെ ഇമേജ് തകർന്നു, പ്രതി പ്രതിച്ഛായ തകർന്നു. അതെങ്ങനെ ബൂസ്റ്റ് ചെയ്യാം? ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്ക തന്നെ കേന്ദ്രീകരിച്ചുള്ള അസാപ്പ് എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് ഏൽപ്പിച്ചത്, ഒരു ഈവൻറ്റ് ഗ്രൂപ്പിനെ. അവർ ക്രമേണ ക്രമേണ മറിഞ്ഞ് പറഞ്ഞെടുത്ത് ഇന്ത്യയിലെ മീഡിയയെ സ്വാധീനിച്ച്, വേൾഡ് മീഡിയയെ സ്വാധീനിച്ചാണ് നരേന്ദ്രമോദിയുടെ മീഡിയ ഈ ഇമേജ് വർദ്ധിപ്പിച്ചത്. അങ്ങനെ അദ്ദേഹം ഇന്ത്യക്കാർക്കും വിദേശികൾക്കും ഒരുപോലെ സ്വീകാര്യനായത്. അദ്ദേഹം ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്നതും ലോകരാഷ്ട്രങ്ങൾക്ക് അദ്ദേഹം സ്വീകാര്യനായിരിക്കുന്നതും അദ്ദേഹം ലോക മുതലാളിത്തത്തെ, സാമ്രാജ്യത്തെ സഹായിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം കോർപ്പറേറ്റുകളുടെ വക്താവാണ്. അത് ഇന്ത്യൻ കോർപ്പറേറ്റ് ആയിരുന്നാലും വിദേശ കോർപ്പറേറ്റ് ആയിരുന്നാലും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലാണല്ലോ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം. ആ യുദ്ധത്തിൻ്റെ അടിസ്ഥാന കാരണം ഭാഷയാണ്. ഉക്രൈനിൻ്റെ ഒരു ഭാഗമാണ് ക്രിമിയ. ക്രിമിയയിൽ ഏതാണ്ട് എൺപത് ശതമാനത്തോളം ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ റഷ്യനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സോവിയറ്റ് യൂണിയൻ വിഘടിച്ചു പോകുമ്പോൾ പതിനാല് പുതിയ രാഷ്ട്രങ്ങൾ നിലവിൽ വന്നു, ദേശരാഷ്ട്രങ്ങൾ. അതിലൊന്നാണ് ഉക്രൈൻ. അത് സോവിയറ്റ് യൂണിയൻ അംഗീ റഷ്യ അംഗീകരിച്ചാണ്, ഉഭയകക്ഷി ചർച്ചയാണ്. പക്ഷേ ക്രിമിയക്കകത്ത് ജനങ്ങൾ സമരം ചെയ്തു, ബഹളമുണ്ടാക്കി. തങ്ങൾക്ക് റഷ്യയോട് ചേരണം, റഷ്യൻ ഭാഷ ഞങ്ങൾക്ക് പഠിക്കണം, ഇവിടെ ഉക്രൈനി ഭാഷയാണ് അവിടെ ഉള്ളത്, ഞങ്ങൾക്ക് റഷ്യൻ ഭാഷയിലും കൂടെ വേണം, ഞങ്ങൾക്ക് റഷ്യയുമായിട്ട് ചേരണം. അവിടെ റഷ്യക്കാർ ബഹളം ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ റഷ്യക്ക് അംഗീകരിക്കാൻ ഒക്കില്ല, കാരണം രണ്ട് രാജ്യങ്ങളാണ്. ഉക്രൈൻ സ്വതന്ത്ര രാഷ്ട്രമാണ്, റഷ്യ സ്വതന്ത്ര രാഷ്ട്രമാണ്. അപ്പോൾ ഉക്രൈൻ്റെ ഭാഗമായിരിക്കുന്ന ക്രിമിയെ റഷ്യയോട് ചേർക്കാൻ റഷ്യക്ക് സാധിക്കില്ല, കൊടുക്കാൻ ഉക്രൈനും തയ്യാറല്ല. പക്ഷേ അവിടെ ഉഭയകക്ഷി ചർച്ച നടന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു പ്ലെബിസൈറ്റ്, ഹിതപരിശോധന നടത്താൻ തീരുമാനിച്ചു. രണ്ട് രാജ്യങ്ങളും സമ്മതിച്ചിട്ടാണ് ഹിതപരിശോധന നടത്തി. എൺപത് ശതമാനത്തോളം ജനങ്ങൾ റഷ്യയോട് ചേരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ട് റഷ്യയോട് ക്രിമിയ ചേർന്നു. ഉക്രൈൻ പ്രസിഡന്റ് അത് അംഗീകരിച്ചു. പക്ഷേ നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും സമ്മതിക്കില്ല. കാരണം ഇവിടെ ഒരു ബഹളമുണ്ടാക്കി റഷ്യയെ ഒതുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതാണ് റഷ്യ തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈനെ ആക്രമിച്ചു എന്ന് വാസ്ത മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. റഷ്യ ആക്രമിച്ചതാണ്, ഉഭയകക്ഷി ചർച്ചയോട് ചേർന്നതല്ല എന്ന്. ഈ ഉടമ്പടിക്ക് കൂട്ടുനിന്ന ഉക്രൈൻ പ്രസിഡന്റിനെ ഇരുപത്തൊന്നിൽ പുറത്താക്കി. അയാൾ ഇവിടെ നിന്നിപ്പോൾ അറിയില്ല. ആ സ്ഥാനത്ത് വന്നയാളാണ് ഇപ്പോഴത്തെ സെലൻസ്കി എന്ന് പറയുന്നയാൾ. അയാൾ നാറ്റോയുടെയും സി ഐ എയുടെയും കയ്യിലെ പാവയാണ്. അങ്ങനെയാണ് യുദ്ധമുണ്ട്, ഉക്രൈൻ യുദ്ധമുണ്ടാകുന്നത് അങ്ങനെയാണ്.
ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഫലമായിട്ട് നാറ്റോ ആണ് യുദ്ധം നടത്തുന്നതെന്ന് റഷ്യക്കറിയാം. അപ്പോൾ റഷ്യ പറഞ്ഞു, നാറ്റോ, യൂറോപ്പിലെ നാറ്റോ രാജ്യങ്ങൾക്ക് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ക്രൂഡ് ഓയിൽ ഇനി തരില്ല, അസംസ്കൃത എണ്ണ ഇനി തരില്ല. കാരണം നിങ്ങളല്ലേ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾ ബഹളത്തിലായി. കാരണം എന്താ കുഴപ്പത്തിലായി? ഈ ക്രൂഡ് ഓയിൽ കിട്ടിയില്ലെങ്കിൽ അവർക്ക് ജീവിതം മുടങ്ങും. അവിടെ മറ്റേ മറ്റ് ജലവൈദ്യുത പദ്ധതികളില്ല. ഈ ക്രൂഡ് ഓയിലിനെ ഡീസലാക്കി ഡീസൽ ജനറേഷൻ യന്ത്രങ്ങൾ കൊണ്ടുവച്ചിട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂ. കറണ്ട് ഇല്ലെങ്കിൽ ആധുനിക ജീവിതം കുഴപ്പത്തിലാവും. അവർ കുഴപ്പത്തിലായി. റഷ്യയും അതുപോലെ കുഴപ്പത്തിലായി. ഈ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് വേണം റഷ്യയ്ക്ക് ആയുധം വാങ്ങാൻ. റഷ്യ പഴയതുപോലെ സമ്പന്നമൊന്നുമല്ല. അപ്പോൾ റഷ്യയ്ക്കും തടസ്സമായി. ഈ രണ്ട് രാജ്യങ്ങളും ഇങ്ങനെ തകരാറിലായപ്പോഴാണ് ഇന്ത്യ ആപൽ ബാന്ധവനെ പോലെ റഷ്യയുടെ മുമ്പിൽ അവതരിക്കുന്നു. ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, നിങ്ങളോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. ഞങ്ങളിപ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്, ഞങ്ങളത് കുറച്ചാലും അവർക്ക് പ്രശ്നമില്ല, നിങ്ങളിത് ഞങ്ങൾ ക്രൂഡ് ഓയിൽ വാങ്ങാം. വാങ്ങി ഇന്ത്യയിൽ കൊണ്ടുവന്നു. ഇവിടെ കുറഞ്ഞ നിരക്കിൽ റിഫൈൻ ചെയ്യാൻ സാധിക്കും. കാരണം ഇന്ത്യയിൽ കൂലി കുറവാണ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂലി കൂടുതലാണ്. അപ്പോൾ ഇവിടെ കുറഞ്ഞ നിരക്കിൽ കൂലി അല്ല റിഫൈൻ ചെയ്ത് നാറ്റോ രാജ്യങ്ങൾക്ക് കൂടിയ വിലയ്ക്ക് വിറ്റു. വിറ്റത് അദാനിയാണ്. ഈ ഇറക്കുമതി ആർക്കു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അദാനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരുടെ വക്താവാണ്? ഇന്ത്യയുടെ പേരിൽ അദാനി എന്ന കോർപ്പറേറ്റിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഇന്ത്യയിലൊരു ജി ട്വൻ്റി ഉച്ചകോടി നടന്നല്ലോ. ആ ഉച്ചകോടിയുടെ ഫലമായിട്ടൊരു പ്രഖ്യാപനം ഉണ്ടായി. മധ്യ യൂറോപ്പ്, പശ്ചിമേഷ്യ, ഇന്ത്യ ഇടനാഴി, വാണിജ്യ ഇടനാഴി, കൊമേഴ്സ്യൽ കോറിഡോർ. എന്താണ് ഈ കോറിഡോറിൻ്റെ പ്രത്യേകത? അതിനുമുമ്പ് ഒരു കാര്യം, ഈ കഴിഞ്ഞ മെയ് മാസത്തിലെ ഒക്ടോബറിലാണല്ലോ അവിടെ ഇരുപത്തിനാല് ഒക്ടോബറിലാണ് അവിടെ ബോംബ് വീഴുന്നത് നമ്മുടെ ഹമാസിൻ്റെ ഇസ്രായേലിൽ. ആദ്യം ഞെട്ടിയ രാജ്യം, ആദ്യം പ്രതികരിച്ച രാജ്യമേതാ? ഇന്ത്യയാണ്. രണ്ടാം ദിവസമാണ് അമേരിക്കയും ബ്രിട്ടനും പ്രതികരിച്ചത്, ഹമാസിനെ തള്ളി പറയുന്നത്. എന്താ ഇന്ത്യൻ ഇന്ത്യ ആദ്യം തന്നെ പ്രതികരിക്കാൻ കാരണം? അവരുടെ തലസ്ഥാനമായി ഇസ്രായേലിലെ ഏറ്റവും പ്രതി പ്രസാ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു അന്താരാഷ്ട്ര തുറമുഖമുണ്ട്, അലീഫ. ആ അലീഫ തുറമുഖത്തിൻ്റെ ഉടമസ്ഥൻ അദാനിയാണ്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കൃഷിക്കുമായിട്ടൊക്കെ ഇസ്രായേലിൽ പോകുന്നതായിരുന്നു നിങ്ങൾക്കറിയാമായിരിക്കും. വ്യവസായികളുണ്ട്, കച്ചവടക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, യുദ്ധത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്, മെഷീനറി എന്ന് പറഞ്ഞ കൂലിപ്പട്ടാളക്കാരുണ്ട്. ഈ അദാ അലീഫ തുറമുഖം അദാനിയുടെ വകയാണ്. ഈ ഹമാസിൻ്റെ ബോംബെങ്ങാനും വഴിതെറ്റി അവൻ്റെ തലയ്ക്ക് വീണാൽ തകരും. അപ്പോൾ ഞെട്ടിയത് സ്വാഭാവികം. ഇനി ഇടനാഴി.